അരുൺ സോളമൻ, കരുതിയിരിക്കുക എന്ന് പറയുമ്പോൾ മഴക്കാലപൂർവ്വ ശുചീകരണമൊക്കെ മെയ് 15ഓടെയൊക്കെയാണ് സാധാരണ പൂർത്തിയാക്കാറുള്ളത്. എന്നാൽ പലയിടങ്ങളിലും അത് മുടങ്ങിക്കിടക്കുന്നതാണ് നമ്മൾ നേരത്തെ നടത്തിയ ഒരു പരിശോധനയിൽ ബോധ്യമായത്. ചാലയിൽ കൗൺസിലർ ഒന്നും വന്ന് നോക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞവരൊക്കെ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലായിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണം തിരുവനന്തപുരത്ത് തെക്കൻ ജില്ലകളിലൊക്കെ പൂർത്തിയായോ അരുൺ?
Sujaya, ഇതുവരെയും പരിഹരിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ചാല മാർക്കറ്റ് ജംഗ്ഷന്റെ ഭാഗത്ത് നമ്മളിവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം ഇവിടെയുള്ള പ്രദേശവാസികൾ ഭൂരിഭാഗം പേരും പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കൊതുക് കടിച്ച് കിടക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. കാരണം അത്രമാത്രം ഡ്രെയിനേജിലെയും അതുപോലെ തന്നെ ഓടകളിലെയും മാലിന്യം നിറഞ്ഞ് ഒഴുകുന്ന, കരകവിഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയിലാണ്. ഇത്രയും ദിവസമായിട്ടും ഇത് പരിഹരിക്കാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മാർച്ച് മാസമാണ് ഈ ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷ കൂടിയായിട്ടുള്ള ഗായത്രി ബാബുവിന്റെ നേതൃത്വത്തിൽ നഗരസഭ യോഗം കൂടിയതും ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചത്. പക്ഷേ എങ്ങും എത്തിയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കൊതുക് പെറ്റുപെരുകി ഇവിടെ നിൽക്കുന്ന, ഇവിടെയുള്ള ഈ താമസിക്കുന്ന ജനങ്ങൾക്കും അതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്നവർക്കും ഒട്ടനവധി രോഗങ്ങൾ ഇതിനോടകം തന്നെ ബാധിച്ചു എന്ന് തന്നെ പറയുന്നു. നിലവിൽ ആ നഗരസഭ തിരുവനന്തപുരം ജില്ലക്കായിട്ട് ഒരു വാർഡിന് 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ് അനുവദിച്ചത്. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം, മാൻഹോൾ സഹിതം ഇപ്പോൾ തുറന്നു കിടക്കുകയാണ്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത് പ്രകാരമാണ് ഇപ്പോൾ അതിവേഗത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നു. വെള്ളാനകളുടെ നാട് എന്ന് പറഞ്ഞ ആ സിനിമയിൽ ആ കുതിരവട്ടം പപ്പു പറഞ്ഞാൽ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളൊക്കെ. എന്താ ഇപ്പോൾ ഈ മാൻഹോളൊക്കെ കണ്ടാൽ വളരെ അപകടം പിടിച്ച ഒരു അവസ്ഥയിലാണ്.
അവിടെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തു തുടങ്ങിയിട്ടുണ്ടോ?
ചാല മാർക്കറ്റ് ആ റോഡാണ് ഇവിടെ. നിലവിൽ Sujaya ഇപ്പോൾ പണികൾ പുരോഗമിക്കുന്നു. പണികൾ ആരംഭിക്കുന്നുണ്ടെങ്കിലും എല്ലാം ദ്രുതഗതിയിൽ ഇങ്ങനെ പോകുന്നു എന്നല്ലാതെ ഇത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികൾ നമുക്കൊപ്പമുണ്ട്. ചേച്ചി, എന്താണ് അവസ്ഥ നിലവിൽ?
റിപ്പോർട്ടർ ചാനലിൽ ഞങ്ങൾ നേരത്തെ പരാതി കൊടുത്തതിൻ്റെ പുറത്ത് 2 പ്രാവശ്യം ഞങ്ങൾ വിളിച്ചിരുന്നു. അതിന് പകരം അതിൻ്റെ ഇതിൽ പണി തുടങ്ങിക്കഴിഞ്ഞു. തുടങ്ങില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. അത് എന്തായെന്ന് വെച്ചാൽ എന്തായെന്ന് ഞങ്ങൾക്കും പറയാറായിട്ടില്ല. പക്ഷേ നഗരസഭയിൽ നിന്ന് ഇത്രയും മാലിന്യം കെട്ടിക്കിടന്ന് ഇങ്ങനെയൊക്കെ ആയിട്ടും ഒരു ശകലം പോലും വൃത്തിയാക്കാനോ പൊടി എന്തെങ്കിലും കൊണ്ടുവന്ന് ബ്ലീച്ചിങ് പൗഡറോ എന്തെങ്കിലും കൊണ്ടിട്ട് ഞങ്ങളിവിടെ നിന്ന് അസുഖമില്ലാത്ത രീതിയിൽ ഞങ്ങളെ കൊണ്ടുപോകാൻ ഒരു മനുഷ്യരും വന്നിട്ടില്ല. കൗൺസിലറിൻ്റെ ഭാഗത്തുനിന്ന് ദാ ഈ 2 ദിവസം കൊണ്ട് ആ മെയിൻ പൈപ്പ് പൊട്ടിപ്പോവാണ്. ഈ താമസിക്കുന്ന 15 ഫാമിലിക്കും 2 ദിവസം കൊണ്ട് കുടിവെള്ളമില്ല. അപ്പം ഞങ്ങൾ വെള്ളം പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്ത് വെള്ളം വരുന്നോ ഞങ്ങളത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴവെള്ളം എന്ന് പിടിച്ചു വെച്ചിട്ടാണ് ഇന്നലെ രാത്രി എല്ലാവരും മറ്റുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ചേച്ചി, കുട്ടികളൊക്കെ ഉള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കാൽമട്ടത്തിൽ തന്നെ വെള്ളം ഉയർന്നിരുന്നു. ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. പനി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ എത്തിയിട്ടുണ്ടോ ഇവിടെ? കുട്ടികൾക്കൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
കുട്ടികൾക്ക് ഇത് അലർജിക്കായിട്ടുള്ള എല്ലാ അസുഖങ്ങളും കുട്ടികൾക്ക് വന്നുകൊണ്ടിരിക്കുക. ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ പോലും ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഇവിടെ വെള്ളമില്ല. ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ, അതായത് ഈ ചേച്ചി പറഞ്ഞതുപോലെ മെയിൻ പൈപ്പ് പൊട്ടിയിട്ട് 2 ദിവസമായി. വീട്ടിൽ വെള്ളമില്ല, പക്ഷെ റോഡിൽ വെള്ളമുണ്ട്. ഈ നമുക്ക് മലിനജലമാണ്.
റോഡിലുള്ളത് മലിനജലമാണ്.
നമുക്ക് കുട്ടികൾക്കും നമുക്കും കഴിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഈ പറഞ്ഞ കണക്ക് പണികൾ നാല് സൈഡും നടക്കുന്നുണ്ട്, അതിനനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ട് കൂടുന്നുമുണ്ട്.
ഈ ഇടയ്ക്കൊക്കെ സ്വച്ഛ് ഭാരത് അത് മിഷൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൗൺസിലർ ഉൾപ്പെടെ വന്ന് ഒരു ചിരട്ടയിൽ വെള്ളം കെട്ടി കിടന്നാലോ, നമ്മൾ ചെടിക്കൊഴിക്കുന്ന വെള്ളം ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിന്നാലോ നമ്മളെയൊക്കെ വിളിച്ച് വിരട്ടി ഇത് മാറ്റണം അസുഖമാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരും ഇപ്പം ഈ ദുരവസ്ഥ കണ്ടിട്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. എന്താണ് അവസ്ഥ?
sujaya, ഇതിൽ തന്നെ വ്യക്തമാണ് പലപ്പോഴും ഈ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കാരണം തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 5033 പനിക്കേസുകളാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലടക്കം ജനറൽ ആശുപത്രിയിലടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 24 കേസുകൾ ഡെങ്കി പനിയാണ്, മറ്റൊന്ന് 4 മഞ്ഞപ്പിത്ത കേസുകൾ.
അതാണ്, പനി പടരുന്നു, അത് പകർച്ച പനി അടക്കം പടരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എന്തെങ്കിലും സംഭവിച്ചിട്ട് ആ സംഭവിച്ചത് റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല സാർ. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കുറച്ചുകൂടി ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട് തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗത്തു നിന്ന്.